മറ്റുള്ളവരുടെ താല്പര്യങ്ങൾക്കും സൗകര്യങ്ങൾക്കും അനുസരിച്ച് വസ്ത്രം ധരിക്കണമെന്ന് ശാഠ്യമുള്ളൊരു സമൂഹത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. കാലം എത്ര മാറിയിട്ടും ഒരു വിഭാഗം ആളുകൾക്ക് ഇപ്പോഴും മറ്റുള്ളവർ എന്ത് ധരിക്കുന്നു, എങ്ങനെ ധരിക്കുന്നു എന്നൊക്കെ നോക്കി നടക്കലാണ് ജോലി. അവർക്ക് താല്പര്യമല്ലാത്ത രീതിയിലാണ് വസ്ത്രധാരണമെങ്കിൽ അങ്ങേയറ്റം മോശമായ ഭാഷയിൽ അവരെ അധിക്ഷേപിക്കുകയും ചെയ്യും. അതിൽ ഏറ്റവും വലിയ ഇരകളാകുന്നത് സിനിമാ നടിമാരാണ്. ഹണി റോസും അന്നാരാജനും സാനിയ അയ്യപ്പനും ഒക്കെ അത്തരത്തിൽ വലിയ സൈബർ ആക്രമണങ്ങൾക്ക് ഇരയായിട്ടുള്ളവരാണ്. ആ ലിസ്റ്റിലേക്ക് ഇപ്പോൾ ഇതാ നടി ചൈത്ര പ്രവീണും ഉൾപ്പെട്ടിരിക്കുകയാണ്. തനിക്കെതിരെ ഉയർന്ന സൈബർ ആക്രമണങ്ങളോട് Chaithra Praveen പ്രതികരിക്കുകയും ചെയ്തിട്ടുണ്ട്. എൽ എൽ ബി എന്ന സിനിമയുടെ പ്രൊമോഷൻ പരിപാടിയിൽ ചൈത്ര ധരിച്ച വസ്ത്രമായിരുന്നു വിവാദമായി മാറിയത്. പ്രൊമോഷൻ പരിപാടിയുടെ വീഡിയോ എത്തിയപ്പോൾ കറുപ്പ് നെറ്റിന്റെ ഒരു സാരിയായിരുന്നു ധരിച്ചിരുന്നത്. ഈ സാരിയുടെ കൂടെ ബ്ലൗസ് ധരിച്ചില്ല എന്ന രീതിയിലുള്ള കമന്റുകളും വിമർശനങ്ങളും ഒക്കെയാണ് ഉയർന്നത്. വിറ്റ്നസ് എന്ന ചിത്രത്തിലൂടെ മലയാള സിനിമാ ലോകത്തേക്ക് എത്തിയ താരമാണ് Chaithra Praveen. കോഴിക്കോടാണ് ചൈത്രയുടെ സ്വദേശം. അഭിനയത്തിന് പുറമെ മോഡൽ, യോഗ ട്രെയിനർ, ഡെന്റിസ്ട്രി എന്നീ രംഗത്തും തന്റേതായ കഴിവുകൾ തെളിയിച്ച താരമാണ് Chaithra Praveen. ചൈത്രയുടേതായി ഏറ്റവും അവസാനമായി പുറത്തിറങ്ങിയ ചിത്രം എൽ എൽ ബി ആണ്. എൽ എൽ ബിയുടെ പ്രൊമോഷൻ ഭാഗമായി നടന്ന പരിപാടിയിലാണ് ചൈത്ര ധരിച്ച സാരി എല്ലാവരുടെയും ശ്രദ്ധ പിടിച്ചുപറ്റിയത്. ഇതിന് പിന്നാലെ ചൈത്രക്കെതിരെ വലിയ രീതിയിലുള്ള സൈബർ ആക്രമണങ്ങൾ നടന്നു. ബ്ലൗസ് ഇടാതെ സാരി മാത്രം ഉടുത്തു വന്നു, ബ്ലൗസ് ഇടാൻ മറന്നതാണോ, കോഴിക്കോടുകാരെ പറയിപ്പിച്ചു എന്ന തരത്തിലൊക്കെയായിരുന്നു ചൈത്രയ്ക്ക് നേരെ ഉയർന്നു വന്ന വിമർശനങ്ങൾ. എന്നാൽ ഇപ്പോഴിതാ ഇത്തരം വിമർശനങ്ങൾക്ക് മറുപടി പറയുകയാണ് ചൈത്ര. വൈറലാകാൻ വേണ്ടി മനഃപൂർവ്വം ധരിച്ചതല്ല ആ സാരി എന്നാണ് യൂട്യൂബ് ചാനലുകൾക്ക് അനുവദിച്ച അഭിമുഖത്തിൽ ചൈത്ര പറയുന്നത്. തന്റെ അമ്മയുടെ സാരിയും ബ്ലൗസുമായിരുന്നു അന്ന് ധരിച്ചതെന്നും ചൈത്ര പറഞ്ഞു. അതോടൊപ്പം കോഴിക്കോടിനെ ഏറെ സ്നേഹിക്കുന്ന തന്നെ കോഴിക്കോടുകാരി എന്ന് പറയുന്നത് തന്നെ അപമാനമാണെന്ന കമന്റുകൾ ഏറെ വേദനിപ്പിച്ചു എന്നാണ് ഓൺലൈൻ മാധ്യമങ്ങൾക്ക് നൽകിയ അഭിമുഖത്തിൽ ചൈത്ര പറയുന്നത്. താൻ ഒരു കോഴിക്കോടുകാരിയാണ്, അത് തന്നെ എവിടെയും അഭിമാനത്തോടെ തന്നെ പറയുമെന്നും അങ്ങനെയുള്ള തന്നെ കോഴിക്കോട് മണ്ണിന് അപമാനമാണ് എന്ന കമന്റ് കണ്ടപ്പോൾ ശരിക്കും തനിക്ക് സങ്കടം തോന്നിയെന്നും ചൈത്ര പറയുന്നുണ്ട്. തന്റെ അമ്മ തന്ന ആത്മവിശ്വാസത്തിലാണ് ആ സാരി ധരിച്ച് പരിപാടിക്ക് പോയതെന്നും ചൈത്ര വ്യക്തമാക്കുന്നു. ആ സാരി ധരിച്ചതിന് ശേഷം താൻ അമ്മയെ വിളിച്ചിരുന്നുവെന്നും കറുപ്പിൽ നീ സുന്ദരിയായിട്ടുണ്ട് എന്ന് അമ്മ പറഞ്ഞ ആത്മവിശ്വാസത്തിലാണ് പ്രൊമോഷൻ പരിപാടിയിലേക്ക് പോകുന്നതെന്നും ചൈത്ര പറഞ്ഞു. എന്നാൽ നമ്മൾ ആഗ്രഹിച്ച രീതിയിലല്ല പ്രേക്ഷകർ നമ്മളെ കണ്ടിട്ടുള്ളതെന്നും ആദ്യം ആ വീഡിയോ വന്നപ്പോൾ ശ്രദ്ധിച്ചത് തന്റെ ചിരി കൊള്ളാമായിരുന്നോ, താൻ സുന്ദരിയാണോ എന്നൊക്കെയാണെന്നും ആ ഡ്രസ്സിൽ കുഴപ്പമുള്ളതായി തനിക്ക് തോന്നിയിട്ടില്ല എന്നും ചൈത്ര വ്യക്തമാക്കുന്നുണ്ട്. നമ്മൾ മോശമല്ലാത്ത ഡ്രസ്സ് ധരിച്ചാലും ആളുകൾ ചൂഴ്ന്നു നോക്കുന്നതിനെ ഒന്നും പറയാൻ പറ്റില്ലല്ലോ. പുരുഷന്മാർ മാത്രമല്ല സ്ത്രീകളും അതുപോലത്തെ കമന്റുകൾ ഇട്ടിട്ടുണ്ട്. തനിക്കും തന്റെ വീട്ടുകാർക്കും ഒക്കെയാണെങ്കിൽ കമന്റ് ഇടുന്നതിൽ തനിക്ക് പ്രശ്നമില്ല എന്നും എങ്കിലും വീഡിയോ കണ്ട വീട്ടുകാർ എങ്ങനെ പ്രതികരിക്കുമെന്നൊരു ചെറിയ പേടി തനിക്കുണ്ടായിരുന്നുവെന്നും ചൈത്ര പറയുന്നു.
എന്തായാലും വീട്ടുകാർ പോസിറ്റീവായും നെഗറ്റീവായും ഒന്നും പറഞ്ഞിട്ടില്ല. കാരണം തനിക്ക് എന്തെങ്കിലും തരത്തിൽ വിഷമമുണ്ടെന്ന് അവർക്കറിയുമായിരിക്കുമെന്നും ചൈത്ര പറഞ്ഞു. അതേസമയം ഈ വസ്ത്രം വൈറലാകുമെന്നൊന്നും താൻ വിചാരിച്ചിരുന്നില്ല എന്നും ഏത് പരിപാടിയിലൊക്കെ പോകുമ്പോഴും ഏറ്റവും ബ്യൂട്ടിഫുൾ ആയി ഇരിക്കണമെന്നും ആത്മവിശ്വാസത്തോടെ ഇരിക്കണമെന്നുള്ളതാണ് പ്രധാനമെന്നും ചൈത്ര ചൂണ്ടിക്കാട്ടി. ചൈത്രയ്ക്ക് ഡാൻസ് വളരെ ഇഷ്ടമാണ്. അപ്പോൾ സാരിയാണോ ഉടുത്തതെന്ന് നോക്കില്ല എന്നും അന്നും പാട്ട് കേട്ടപ്പോൾ ഡാൻസ് കളിച്ചു, പക്ഷെ അവിടെയാണ് എല്ലാം കൈവിട്ടു പോയതെന്നും ചൈത്ര പറയുന്നുണ്ട്. ക്ലീവേജ് കാണിക്കുന്നതും പൊക്കിൾ കാണിക്കുന്നതും ഒന്നും തനിക്ക് വലിയ പ്രശ്നമുള്ള കാര്യമല്ല. സാരിയാണ് തനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള വേഷം. സാരി ഉടുക്കുമ്പോൾ ചിലപ്പോൾ മാറിന്റെ വിടവും വയറും എല്ലാം കണ്ടെന്ന് വരാം. അത് സ്ത്രീ സൗന്ദര്യമാണ്, അതിനെ അങ്ങനെ കണ്ടാൽ മതിയെന്നും സ്ത്രീ സൗന്ദര്യം എക്സ്പ്രസ് ചെയ്യാനുള്ള വഴികളാണ് അതെല്ലാമെന്നും അതിലൊരു തെറ്റും തനിക്ക് തോന്നിയിട്ടില്ല എന്നും ചൈത്ര പറയുന്നുണ്ട്. കമന്റ് ചെയ്യുന്നവരെയും ചൈത്ര ഒന്നും പറയുന്നില്ല. അവരുടെ കോണിൽ നിന്ന് നോക്കുമ്പോൾ ശരിയാണെന്നും എന്തായാലും ഇത്തരം വിമർശനങ്ങളെ കൊണ്ട് തനിക്ക് നേട്ടമാണ് ഉണ്ടായതെന്നും താരം കൂട്ടിച്ചേർത്തു. അതേസമയം ഒരു ഡെന്റിസ്റ്റാണ് Chaithra Praveen. അഭിനയത്തോടുള്ള താല്പര്യം കൊണ്ടാണ് മോഡലിംഗിലൂടെ ചൈത്ര സിനിമയിലേക്ക് എത്തിയത്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.